നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ സർക്കാർ കുറേ കാലമായിട്ട് അമിതമായിട്ടുള്ള മുസ്ലിം പ്രീണനമാണ് നടത്തുന്നതെന്ന് പലർക്കും പരാതിയുണ്ട്. BJP അത് എപ്പോഴും ആരോപിക്കുന്ന ഒരു പരാതിയാണ്. മാത്രമല്ല, ചില ചാനൽ ചർച്ചയിലൊക്കെ നിഷ്പക്ഷരായിട്ടുള്ള നിരീക്ഷകർ വരെ അത് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. പ്രകടമായ രീതിയിൽ തന്നെ മുസ്ലിം പ്രീണനം നടത്തുന്നുണ്ട് ഇടതുപക്ഷമെന്ന്. നമുക്കറിയാം, അങ്ങ് കിലോമീറ്ററുകളോളം ദൂരം, ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ നടക്കുന്ന ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൽ തന്നെ ഇവിടെ വ്യക്തമായും ഇവിടെ മുസ്ലിം പ്രീണനം നടത്താൻ വേണ്ടിയിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും മത്സരിക്കുകയാണ്. ലോകത്തൊരേ സമയം 4 യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ 4 യുദ്ധങ്ങളിൽ അവർ കാണുന്ന ഒരേ ഒരു യുദ്ധം മാത്രമാണ്. അതിൽ കൃത്യമായും മതം നോക്കി ചിലരെ മാത്രം പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് ഇവിടെ ഇടതുപക്ഷമാണ്. അതിൽ വലതുപക്ഷത്തേക്കാൾ മികച്ചു നിൽക്കുന്നത് ഞങ്ങളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കുറേ കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വിഷയമാണെങ്കിൽ ഓരോന്നും നമുക്ക് അക്കമിട്ട് പറയാൻ വേറെയുമുണ്ട്. പക്ഷേ വളരെ അത്ഭുതകരമായ കാര്യം, മറ്റൊരു കാര്യം കൂടെ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. ഇവരെപ്പോഴും ഹിന്ദി ഭാഷ, ഹിന്ദി വിരോധികളാണ്. ഹിന്ദി ഭാഷ പഠിക്കണ്ട, അല്ലെങ്കിൽ കൂടുതൽ ഹിന്ദിക്ക് പ്രചാരം കൊടുക്കണ്ട എന്ന രീതിയിലാണ് ഇവരെപ്പോഴും പറയുന്നത്. ഹിന്ദി വിരോധികളാണ്. അതെന്തുകൊണ്ടാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ചിലരൊക്കെ പോസ്റ്റൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്, ഹിന്ദു ഹിന്ദി, ഹിന്ദുവിൻ്റെ ഭാഷയാണ് ഹിന്ദി എന്നൊക്കെയാണ് വളരെ വിചിത്രമായിട്ടുള്ള രീതിയിലുള്ള ക്യാപ്സൂളുകളൊക്കെയാണ് ഇവർ പറയുന്നത്. ഇന്ന് ഗവൺമെൻറ് ന്യൂ LPS Koottikkada എന്നൊരു സ്ഥലത്ത്, അതായത് നമുക്കറിയാം ഇന്ന് പ്രവേശനോത്സവമാണ് സ്കൂളുകളിലെ. ആ സ്കൂളുകളിൽ പ്രവേശനോത്സവത്തിന് ഇവരൊരു പോസ്റ്ററൊക്കെ ഇറക്കിയിട്ടുണ്ട്. ആ പോസ്റ്ററാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എല്ലാവരും വരണേ, പ്രവേശനോത്സവം 2024 എന്നൊക്കെയാണ്. പിന്നീട് അത് മലയാളത്തിലുണ്ട്, അതിൻ്റെ മുകളിലുള്ളത് അറബിയിലാണ്. അത് ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കറിയാം, കുട്ടികൾ സ്കൂളിലേക്ക് ചെല്ലുകയാണ്. അതിൽ പുതിയ കുട്ടികൾ, ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികളുണ്ട്. അവർ അതിനു മുമ്പ് തന്നെ അംഗനവാടിയിലോ നഴ്സറിയിലൊക്കെ പോയിട്ട് അക്ഷരമൊക്കെ പഠിച്ചിട്ട് ആയിരിക്കും അവർ വരുന്നത്. അങ്ങനെയുള്ളവർക്ക് മലയാളം വായിക്കാനേ തൽക്കാലം അറിയുള്ളൂ. ഞാൻ എല്ലാ കുട്ടികളുടെയും കാര്യമല്ല പറഞ്ഞത്. പിന്നെ വേറൊരു കൂട്ടരുള്ളത് മദ്രസ പഠനം കഴിഞ്ഞിട്ട് വരുന്ന കുട്ടികളാണ്. ഇനി അവർക്ക് വേണ്ടിയിട്ട് എഴുതിയതാണോ എന്ന് അറിയില്ല. അപ്പോഴും ഇന്ത്യയിലെ ഒരു ഭാഷ പോലുമല്ലാത്ത അറബി ഭാഷയാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. പ്രവേശനോത്സവം എന്ന് മലയാളത്തിൽ എഴുതിയിട്ട് ഇംഗ്ലീഷ് പോലുമല്ല പിന്നെ ഒരു ഭാഷയായിട്ടുള്ളത് അറബി ഭാഷയാണ്. ഇതിന് വ്യാപകമായ രീതിയിൽ ട്രോളുകൾ കിട്ടിയപ്പോൾ ഇവർ ഈ പേജിൽ നിന്ന് തന്നെ ഇത് വലിച്ചുകൊണ്ട് ഓടി. നമുക്കിതിൽ നിന്നൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് കൃത്യമായിട്ടുള്ള ഒരു പ്രീണനമാണ് അവർ ചെയ്യുന്നത്. അതായത് മുസ്ലിങ്ങൾ നടത്തുന്ന സ്കൂളിലൊക്കെയാണിത് എഴുതി വെച്ചിരിക്കുന്നതെങ്കിൽ അത് മനസ്സിലാക്കാം. ഇത് പക്ഷേ നമ്മൾ കാണുന്നത് ഗവൺമെൻറ് സ്കൂളിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് തന്നെ പ്രീണനത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമുക്കറിയാം, സാധാരണ കുടുംബങ്ങളിലെ കുട്ടികളൊന്നും അറബി പഠിച്ചിട്ടല്ല ഒന്നാം ക്ലാസ്സിലേക്ക് ചേരാൻ പോകുന്നത്. അവർക്ക് അറബി അറിയത്തുമില്ല. ഇനി അറബി പഠിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ മദ്രസയിൽ പഠിച്ചിട്ട് ഇറങ്ങുന്ന പിള്ളേർക്കാണ് ഈ അറബി അറിയാവുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടായിരിക്കാം ഇത് ഇട്ടിരിക്കുന്നതെന്ന് ഓർക്കുക. അപ്പോൾ പോലും ഒരു നാലാം ക്ലാസ് അഞ്ചൊക്കെ കഴിയുമ്പോഴാണ് ഹിന്ദിയൊക്കെ പഠിച്ചു തുടങ്ങുന്നത്. അതിന് പോലും ഇവിടെ കിടന്ന് എന്തൊരു ബഹളമാണ്. ദേശീയ നേതാക്കളോടൊക്കെ പോയി സംസാരിക്കണമെങ്കിൽ ഹിന്ദി തീർച്ചയായിട്ടും അറിയാമായിരിക്കണം. പക്ഷേ അതിന് പോലും അനുവദിക്കാതെ ഹിന്ദി വിരുദ്ധത ആളുകളുടെ മനസ്സിലേക്ക് കുത്തിവെക്കുന്ന ഇതേ കൂട്ടർ കണ്ട കാട്ടറബി ഭാഷയൊക്കെ കൊണ്ട് എഴുതി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇതിനൊക്കെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല. നമ്മളിവിടെ ആരും സംസാരിക്കും, ഇന്ത്യയിൽ ഒരിടത്തും ആവശ്യമുള്ളൊരു ഭാഷയാണ് അറബി എന്ന് തോന്നുന്നില്ല. അറബി പഠിച്ചുകൊണ്ട് ഇന്ത്യയിൽ എവിടെയെങ്കിലും ജോലി കിട്ടാനും പോകുന്നു. ഈ അറബി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലും കോളേജിലൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ആളുകൾക്ക്, അതും അവരുടെ കൂട്ടത്തിലുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ അധ്യാപകരായിട്ട് പോകുന്നത്. ബാക്കി ആർക്കെങ്കിലും ഈ അറബി പഠിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഗുണമുണ്ടാവും തോന്നുന്നില്ല. ഒരുപക്ഷെ അറബ് നാടുകളിൽ പറ്റിയേക്കാം. പക്ഷേ അറബ് നാടുകളിൽ അറബി പഠിക്കുന്ന പോലെ തന്നെ ഹിന്ദി ഭാഷ പഠിച്ചാലും അല്ലെങ്കിൽ ഹിന്ദി അറിയാമെങ്കിലും അവിടെ നിന്ന് പോവാം. അത് മാത്രമല്ല, അറബ് രാജ്യങ്ങളിൽ എത്ര ലക്ഷം മലയാളികളുണ്ടോ, ഒരുപക്ഷെ അതിൽ കൂടുതൽ മലയാളികൾ ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ തന്നെയുണ്ട്. ഏതാണ്ട് 25 ലക്ഷത്തിന് മുകളിലൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ തൊഴിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻഗണന വെച്ചിട്ടാണ് ഈ ഭാഷ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതെങ്കിലും അവിടെയും ഹിന്ദിക്ക് വേണം മുൻഗണന കൊടുക്കാൻ. ഇതവർ അതുകൊണ്ടൊന്നും ചെയ്തതല്ല. ഇത് കൃത്യമായും ഒരു കൂട്ടരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ചെയ്തു വച്ചിരിക്കുന്ന സംഗതിയാണ്. ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ് എങ്കിൽ ഇനി ഇവരുടെ തന്നെ, അതായത് CPM-ൻ്റെ തന്നെ കുട്ടി സംഘടനയുണ്ടല്ലോ SFI. SFI എന്നൊക്കെ പേരേ ഉള്ളൂ. ഇപ്പോൾ അത് സുഡാപ്പി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയാണ്. അത് സാധൂകരിക്കുന്നൊരു ചിത്രം കൂടെ നിങ്ങൾ നോക്കുക. നോക്കൂ, അധിനിവേശത്തോടും വർഗീയതയോടും സന്ധിയില്ലാത്ത വിദ്യാർത്ഥിത്വം എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. നവാഗതർക്ക് സ്വാഗതം എന്ന് പറഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് വത്തക്ക മുറിച്ച് വെച്ചിരിക്കുകയാണ്. തണ്ണിമത്തം മുറിച്ച് വെച്ചിരിക്കുന്നു. തണ്ണിമത്തം മുറിച്ച് വെച്ചിട്ട് പച്ചയും ചുമലയാണ്. ഇത് ഏതിൻ്റെ കൊടിയാണ് നമുക്കെല്ലാവർക്കും അറിയാം, ഹമാസിൻ്റെയൊക്കെ കൊടിയാണത്. എന്നിട്ട് പിന്നെ കുറേ കാക്കകൾ പറന്നു പോകുന്ന ഒരു ഇതുകൊണ്ട് തണ്ണിമത്തൻ്റെ കുരുവൊക്കെ ആയിട്ട് കാണിച്ച് SFI Keralam എന്നാണ്. ഇതേ സാധനം അവരുടെ നേതാവ് PM Arsho ഒരേ സമയം 2 ഡിഗ്രി പരീക്ഷയൊക്കെ എഴുതാത്ത പരീക്ഷയ്ക്ക് വരെ പാസ്സായിട്ടുള്ള മഹാനാണ്. ആ മഹാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ CPM ആവട്ടെ, DYFI ആവട്ടെ, അതേപോലെ തന്നെ SFI ആവട്ടെ, ഇവരെല്ലാം സുഡാപ്പിവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് സർക്കാരും കൂടെ അതിൻ്റെ ഭാഗമായിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു രീതി. ഇത്തവണ വലിയ രീതിയിൽ തിരിച്ചടി കിട്ടിയാൽ പോലും ഇവരിതിൽ നിന്ന് പാഠം പഠിക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം അവർക്ക് വലിയ സ്വപ്നമൊന്നുമില്ല. ചെങ്കോട്ടയിൽ പോയി ചെങ്കൊടി ഉയർത്തിയിട്ട് സ്വാതന്ത്ര്യദിനത്തിന് അവരുടെ പ്രധാനമന്ത്രിക്ക് പ്രസംഗം നടത്തണമെന്നുള്ള വലിയ വലിയ സ്വപ്നമൊന്നും അവർ കുറേ കാലമായിട്ട് കാണാറില്ല. നേരത്തെ അവർ കണ്ടിരുന്നു, സായുധ വിപ്ലവത്തിലൂടെ ഇന്ത്യയുടെ ഭരണം പിടിച്ചിട്ട് ചൈനയുമായിട്ട് ചേർന്നിട്ട് ഇന്ത്യ ഭരിക്കാമെന്നൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ കുറച്ച് സ്വപ്നം കണ്ടിരുന്നു. അത് ഇനിയൊന്നും നടക്കില്ലെന്നറിയാം. അപ്പോൾ ഇവിടെ ജനസംഖ്യാപരമായിട്ട് മുസ്ലിങ്ങൾ കുറേ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ പ്രീണിപ്പിച്ച് നിർത്തിയാൽ കാലാകാലങ്ങളിൽ തങ്ങൾക്ക് പറ്റുന്ന അത്രയും കാലത്തോളം കേരളം ഭരിക്കാം എന്നൊരു തോന്നൽ കൊണ്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അപ്പോഴും ഇവിടുത്തെ ഇപ്പോഴും ഭൂരിപക്ഷം എന്ന് കരുതുന്ന മറ്റൊരു വിഭാഗവും അതേപോലെ തന്നെ ഇതിലെല്ലാം അസ്വസ്ഥരായി നിൽക്കുന്ന മറ്റൊരു ന്യൂനപക്ഷവും ഇവിടെ ഉണ്ട് എന്ന കാര്യം ഇവർ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇത്രയും പ്രകടമായിട്ടുള്ള രീതിയിലുള്ള മുസ്ലിം പീഡനം നടത്തിയാൽ ഒടുവിൽ കനലൊരു തരി എന്ന് പറയാൻ പോലും ഈ സംഗതി ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇല്ലാതായി പോവും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ തന്നെ മരപ്പെട്ടി വേണോ ഈനാമ്പച്ചി വേണോ അടുത്ത ചിഹ്നമായിട്ട് എന്ന തർക്കത്തിലാണ് അവർ തന്നെ. അതിൻ്റെ കൂടെയാണ് ഈ അനവസരത്തിൽ പോലും നടത്തുന്ന ഈ അമിതമായിട്ടുള്ള മുസ്ലിം പ്രീണനങ്ങൾ.